ഇന്നിപ്പോൾ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ കേൾക്കുന്നത് നമ്മളെ ഉസ്താദ് പറയുക Christmas ആഘോഷിക്കുന്നത് ഹറാമാണ്, മതത്തിൽ നിന്ന് പുറത്താക്കും. ഹമീദ് ഫൈസി, സാക്കിർ നായിക്ക് ഇവർ രണ്ടാളും പറയുന്നു Christmas ഇനെ നിരോധിക്കണം, എന്താണ് Christmas ആഘോഷിക്കാൻ പാടില്ല. ആരാരെ പുറത്താക്കുമാണ് ഈ ഫൈസിമാർ പറയണത്, ഈ മൊല്ലാക്കന്മാർ പറയണതാണ്. ഒരു മതത്തിൽ നിന്ന് ആർക്കും ആരെ പുറത്താക്കാൻ പറ്റും? ദൈവത്തിൻ്റെ മതം, ദൈവവും ഞാനും
എൻ്റെ പൊന്നിത്ത, ഇത് പറഞ്ഞിരിക്കുന്നത് ഇസ്ലാം മത വിശ്വാസികളോട് മാത്രമാണ്. ഇസ്ലാം മതം പഠിച്ച് ആ ഒരു വിശ്വാസം കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരോടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. പിന്നെ ഒന്ന് ഒരു മതത്തിൽ നിന്ന് പുറത്താക്കാന്ന് വെച്ചാൽ ഇതൊരു സ്ഥാപനമൊന്നുമല്ലല്ലോ ഇങ്ങനെ പുറത്താക്കാൻ വേണ്ടി. അത് പടച്ചവൻ തന്നെ കരുതി വെച്ചിട്ടുണ്ടാവും ആരെ പുറത്താക്കണം ആരെ പുറത്താക്കണ്ട എന്ന്. മതത്തെ ആഴമായി പഠിച്ച പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് മതവിശ്വാസികളോട്, ആ മതത്തിൽ നിൽക്കുന്ന വിശ്വാസികളോടാണ് അത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ കുറ്റവും അവർക്ക് തന്നെയാണ്, അതവരുടെ ജോലിയാണ്. എന്ന് വെച്ച് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു മതത്തെ ഭിന്നിപ്പിക്കാനുള്ള വാക്കുകളുമായി ആരോടും ആരുടെ അടുത്തേക്കും പോകാനൊന്നും മതം പഠിപ്പിക്കുന്നില്ല.
ഞാനുമുള്ള ഒരു ബന്ധത്തിനെയാണ് എന്ന് പറയുന്ന വിശ്വാസം. ആ വിശ്വാസത്തിനെ ആർക്ക് ആരെ പുറത്താക്കാൻ പറ്റും? ആരെ മുസ്ലിം മതത്തിൽ നിന്ന് ഏത് ഉസ്താദിനാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? ഇവരാരെ പടച്ചോനാണോ? എന്തിനു വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള വർഗീയ വിഷയങ്ങൾ സന്തോഷത്തിൻ്റെ മേലെ ഒക്കെ വന്ന് ആഘോഷത്തിൻ്റെ മേലെ? കഴിഞ്ഞ പ്രാവശ്യം പറയുന്നതായിട്ട് പൂവിട്ടാൽ, എന്താണ് ഓണം ആഘോഷിച്ചാൽ, വിഷു ആഘോഷിച്ചാൽ, പിന്നെ അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചാൽ ഇസ്ലാം.
ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ പറയുന്നതിന് ഒരു അതിരുണ്ട്. ഒരു മതത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് ഒരു പണ്ഡിതന്മാരും പറയില്ല, ഒരു ഉസ്താദുമാരും പറയില്ല. അതിനുള്ള അർഹത പടച്ച റബ്ബിന് മാത്രമാണ്. പിന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുന്നത് ഇസ്ലാം ആരുടെയും കുടുംബസ്വത്തൊന്നുമല്ലല്ലോ. അപ്പൊ ഉസ്താദുമാരും പണ്ഡിതന്മാരും പറഞ്ഞത് എന്നെ പോലുള്ള മുസ്ലിങ്ങളോടാണ്, ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരോടാണ്, ഞങ്ങളോട് പറഞ്ഞതാണ്. മറ്റൊരാൾ എന്ന് പറയുന്നത് ഒരു മതത്തിൽ ജനിച്ചു, ആ ഒരു മതത്തെ പോലും ആ ഒരു മതവിശ്വാസത്തെ പോലും പൂർണ്ണതയിൽ കൊണ്ടുപോകാൻ പറ്റാതെ മറ്റൊരു മതത്തിൽ ചെന്ന് ആ ഒരു മതത്തെ വിമർശിക്കുന്ന ഒരു മനുഷ്യനെ, അത് നമുക്ക് കേൾക്കാം.
ഞാൻ ജനിച്ചതൊരു മുസ്ലിം കുടുംബത്തിലാണ്. എൻ്റെ ഇസ്ലാം മതത്തിൽ നിന്നും ഇങ്ങോട്ട് കൺവേർട്ടായ കാര്യം പറയുമ്പോൾ കുറച്ച് മുസ്ലിമുകൾക്ക് സങ്കടവും വേദനയാവും.
താൻ ജനിച്ച് പഠിച്ച മതത്തെ പോലും പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യൻ, അതും മറ്റൊരു മതത്തിൽ പോയി തൻ്റെ മതത്തെ കുറ്റം പറയുന്ന ഈ ഒരു മനുഷ്യനെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കുക? ഏത് രീതിയിലാണ് ഇയാളുടെ വാക്കുകൾ നമ്മൾ വിശ്വസിക്കുക? എന്തെന്നായാലും ഞാൻ ഇവർക്കൊക്കെയുള്ള മറുപടി നമ്മുടെ MA Yusuf Ali സാറിലൂടെയാണ് കൊടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കത് കേൾക്കാം.
നിങ്ങൾ മതത്തെക്കുറിച്ച് പഠിക്കുക.
മതം പറയുന്നു, നീ സമ്പാദിക്കുന്നതിൽ 2.5% പാവപ്പെട്ടവൻ്റേതാണ്. നീ 100 ഉറുപ്പിക സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 1,00,000 ഉറുപ്പിക നീ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം, അതിൻ്റെ 2.5% നീ പാവപ്പെട്ടവർക്ക് കൊടുത്തില്ലെങ്കിൽ ഇത് വൈറ്റ് മണി ആവില്ല. നമ്മളിവിടെ വൈറ്റ് മണി ബ്ലാക്ക് മണി പറയുന്നുണ്ടല്ലോ, ടാക്സ്. അപ്പോൾ ഇത് വൈറ്റ് മണി ആവില്ല. അതാണ് മതത്തെ പഠിക്കാൻ പറയുന്നത്.
നിങ്ങൾ ഈ കേൾക്കുന്നത് ഒരു പണ്ഡിതൻ്റെയോ ഉസ്താദിൻ്റെയോ വാക്കുകളല്ല, ഒരു കോടീശ്വരൻ്റെ വാക്കുകളാണ് നിങ്ങൾ കേൾക്കുന്നത്.
നീ സമ്പാദിച്ചതിൻ്റെ 2.5% നീ സക്കാത്ത് കൊടുക്കണം. റമദാന്റെ പെരുന്നാളിന് കാലത്ത് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. അത് ഒരു ലുക്കുമത്തോ രണ്ട് ലുക്കുമത്തോ അരി പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യണം. കാരണം അവർ ഭക്ഷിക്കാതിരിക്കാൻ സാധ്യമല്ല. അവർ ഭക്ഷിച്ചിട്ടില്ലെങ്കിൽ നീ അതിൻ്റെ ഉത്തരവാദിയാണ്. 3, സ്വന്തം അയൽക്കാരൻ ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങുകയും നീ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുകയും ചെയ്താൽ ഭക്ഷണം കഴിക്കാതെ കിടക്കുന്നതിനുള്ള കുറ്റം നിന്റെ മേലാണ്.
പണമുണ്ടാകുമ്പോൾ അധിക പേരും ഈശ്വരനെ മറക്കും, പടച്ചവനെ മറക്കും. പക്ഷെ ഒരു മതത്തെ പഠിച്ചവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ള ഒരു മെസ്സേജാണ് നമ്മുടെ MA Yusuf Ali sir കൊടുത്തത്. അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ പവിത്രമായ ഇസ്ലാം മതവിശ്വാസങ്ങൾ. ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഒരു മതഗ്രന്ഥത്തിലും മനുഷ്യന്മാരെ ഭിന്നിപ്പിക്കുന്ന വാക്കുകൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് എന്ന്. അത് നിങ്ങൾ മതത്തെ പഠിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മതത്തെ ആഴമായി പഠിക്കുക. ഓരോ മതത്തിലും നല്ല നല്ല കാര്യങ്ങളായിരിക്കും എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവുക. അതിൽ എഴുതി വെച്ചിരിക്കുന്നതോ മറ്റുള്ളവരോട് തല്ലുകൂടി ആഭാസമായി ജീവിക്കാനൊന്നുമല്ല. അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണേ. മതങ്ങളെ ഒന്ന് പഠിച്ചു നോക്ക്, അപ്പം മനസ്സിലാവും. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.